സംസ്ഥാനത്തെ ഏറ്റവും പ്രബലമായ സമുദായ സംഘടന ഏതെന്ന് ചോദിച്ചാൽ നാലോ അഞ്ചോ വർഷം മുമ്പാണെങ്കിൽ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആലോചന പോലുമില്ലാതെ ഏവരും പറയും അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അഥവാ സമസ്ത ആണെന്ന്. സർക്കാരിനെയും പ്രതിപക്ഷത്തെയും ഒരുപോലെ വരച്ച വരയിൽ നിർത്തുന്ന മറ്റൊരു സംഘടന ഇപ്പോൾ കേരളത്തിലില്ല. എസ് എൻ ഡി പിയും എൻ എസ് എസും ക്രിസ്ത്യൻ സഭകളുമെല്ലാം തരം പോലെ കാര്യങ്ങൾ നേടാൻ മിടുക്കരാണ്. പ്രത്യേകിച്ചും യു ഡി എഫ് ഭരിക്കുമ്പോൾ സമുദായത്തിന്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ മിടുക്കരാണ് ഈ സംഘടനകൾ. മാത്രമല്ല, സർക്കാരിനെ വിരട്ടി മുന്നണിയുടെ നയം പോലും തങ്ങൾക്ക് അനുകൂലമാക്കാൻ ഈ സംഘടനകൾക്ക് സാധിക്കാറുണ്ട്. മുസ്ലിം ലീഗ് ഉള്ളതുകൊണ്ടാകണം അന്ന് സമസ്തയ്ക്ക് സമുദായത്തിനു വേണ്ടി രംഗത്തിറങ്ങേണ്ട ആവശ്യം പോലും വരാറില്ല. സമുദായ സംഘടനകൾക്ക് വഴങ്ങുന്നവരല്ല എന്ന് വീരവാദം മുഴക്കുന്നവരായിരുന്നു ഇടതുപക്ഷം എക്കാലത്തും. യു ഡി എഫുമായി താരതമ്യം ചെയ്താൽ ഇത് ഏറെക്കുറെ ശരിയുമാണ്. യു ഡി എഫ് സർക്കാരുകളെ പോലെ സമുദായ സംഘടനകൾക്ക് എൽ ഡി എഫിനെ സ്വാധീനിക്കാനോ വിരട്ടി കാര്യങ്ങൾ നേടിയെടുക്കാനോ കഴിയാറില്ല. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയ ശേഷം സമസ്ത തീരുമാനിക്കും, സർക്കാർ അനുസരിക്കും എന്ന നിലയിലാണ് കാര്യങ്ങളെന്ന് പരക്കെ വിമർശനമുണ്ട്. എൽ ഡി എഫ് മുന്നണിയുടെ നയങ്ങളെ പോലും സ്വാധീനിക്കാൻ കഴിയുന്ന ശക്തിയായി സുന്നി സംഘടനയായ സമസ്ത മാറിക്കഴിഞ്ഞു. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ സംഘടനയ്ക്കായിരുന്നു നേരത്തെ ഇടതുമുന്നണിയിൽ അല്പമെങ്കിലും പിടിപാടുണ്ടായിരുന്നതെങ്കിൽ ഇന്ന് സ്ഥിതി പാടെ വ്യത്യസ്തമാണ്. കഴിഞ്ഞ ചില വർഷങ്ങളായി സർക്കാരിന്റെ പല തീരുമാനങ്ങളും സമസ്ത ഇടപെട്ട് തിരുത്തി തങ്ങൾക്ക് അനുകൂലമാക്കുകയാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പൊതു യൂണിഫോം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിരുന്ന സർക്കാർ സമസ്ത സമരം പ്രഖ്യാപിച്ചതോടെ തീരുമാനത്തിൽ നിന്ന് പിന്മാറി. പൊതുവിദ്യാലയങ്ങളിൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം എന്ന ആശയമാണ് ഇതോടെ ഇല്ലാതായത്. പുരോഗമന സമൂഹം ജെൻഡർ ന്യൂട്രൽ യൂണിഫോം എന്ന ആശയം സ്വീകരിച്ചപ്പോൾ സമസ്തയുടെ വിരട്ടലിൽ സർക്കാർ കീഴടങ്ങി. ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും തുല്യരാണെന്ന ഇടതുപക്ഷത്തിന്റെ ആശയം ഇല്ലാതാക്കാനും സമസ്തയ്ക്ക് സാധിച്ചു. പതിനഞ്ച് വയസ്സുകാരിയെ വേദിയിലേക്ക് ക്ഷണിച്ചതിന് പരസ്യമായി ശാസിച്ചവരാണ് സമസ്ത എന്നതും മറക്കരുത്. കുടുംബശ്രീ ലിംഗസമത്വ പ്രതിജ്ഞ പിൻവലിച്ചതും സമസ്തയുടെ സമ്മർദ്ദത്തെ തുടർന്നാണ്. സ്ത്രീ പുരുഷ സമത്വം അംഗീകരിക്കാത്ത സമസ്ത ജെൻഡർ ക്യാമ്പയിന്റെ ഭാഗമായി തയ്യാറാക്കിയ പ്രതിജ്ഞ ചൊല്ലുന്നതിനെതിരെ രംഗത്തെത്തിയതോടെ കുടുംബശ്രീ സ്റ്റേറ്റ് മിഷൻ പ്രതിജ്ഞ പിൻവലിക്കുകയായിരുന്നു. പ്രതിജ്ഞ ശരീഅത്ത് നിയമത്തിന് എതിരാണെന്ന് പറഞ്ഞായിരുന്നു സമസ്തയുടെ പ്രതിഷേധം. വഖഫ് ബോർഡ് നിയമനം പി എസ് സിക്ക് വിട്ട തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിൻവാങ്ങിയതും സമസ്തയുടെ മുന്നറിയിപ്പിനെ തുടർന്നാണ്. മുസ്ലിം ലീഗിനേക്കാൾ ഈ വിഷയത്തിൽ ഇടപെട്ടത് സമസ്തയായിരുന്നു. ഇതോടെ സമുദായ സംഘടനകൾ തീരുമാനിക്കുന്നവർക്ക് സർക്കാർ ശമ്പളത്തിൽ ജോലി ചെയ്യാമെന്ന സ്ഥിതി തുടരുകയാണ്. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഉയർത്താനുള്ള നീക്കത്തിനെതിരെയും സമസ്ത രംഗത്തെത്തിയിരുന്നു. ഈ വിഷയത്തിൽ കേന്ദ്രം തീരുമാനമെടുക്കുമ്പോൾ കേരളം എതിർപ്പറിയിക്കാൻ സമസ്ത സമ്മർദ്ദം ചെലുത്തി.
ലോകത്തിലെ ബഹുഭൂരിപക്ഷം രാഷ്ട്രങ്ങളിലും പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനാറ് മുതൽ പതിനെട്ട് വരെയാണെന്നിരിക്കെ ഇന്ത്യൻ വിവാഹപ്രായത്തിൽ മാത്രം മാറ്റം വരുത്തരുതെന്നാണ് സമസ്തയുടെ നിലപാട്. ദിവസങ്ങൾക്ക് മുൻപാണ് സമസ്ത നേതാവ് Abdussamad Pookkottur N S S ക്യാമ്പിൽ പഠിപ്പിക്കുന്ന മൊഡ്യൂൾ മാറ്റണമെന്ന് നിർദ്ദേശിച്ചത്. ആണും പെണ്ണും കെട്ട വൃത്തികെട്ട സംസ്കാരമാണ് പഠിപ്പിക്കുന്നതെന്നും സ്വവർഗരതിയെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും ഇയാൾ പറയുകയുണ്ടായി. എൻ എസ് എസ് ക്യാമ്പുകളിലേക്ക് കുട്ടികളെ അയക്കരുതെന്നും ഇവർ ആഹ്വാനം ചെയ്തു. സമസ്ത നേതാവ് സത്താർ പന്തല്ലൂർ നടത്തിയ കൈവെട്ട് പ്രസംഗത്തിന്റെ അലയൊലിയും ഇനിയും അടങ്ങിയിട്ടില്ല. സമസ്ത നേതാക്കൾക്കെതിരെ തിരിഞ്ഞാൽ കൈവെട്ടാനും മടിക്കില്ലെന്നായിരുന്നു സത്താറിന്റെ പ്രസംഗം. തീവ്ര സ്വഭാവത്തിലുള്ള പ്രസംഗം പുറത്തു വന്നിട്ടും സ്വമേധയാ കേസെടുക്കാനോ അപലപിക്കാനോ സി പി എമ്മിനോ സർക്കാരിനോ സാധിച്ചിട്ടില്ലെന്നത് സമസ്തയെ എത്രമാത്രം ഭയക്കുന്നു എന്നതിന്റെ തെളിവാണ്. സർക്കാരിനെ വരച്ച വരയിൽ നിർത്തുന്ന സമസ്തയെ പ്രതിപക്ഷത്തിനും ഭയമാണ്. സമസ്തക്കെതിരെ ഒരക്ഷരം പോലും പറയാൻ രാഷ്ട്രീയ നേതാക്കൾക്ക് ചങ്കൂറ്റമില്ല. സംസ്ഥാനം ഏറെക്കുറെ പൂർണ്ണമായും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് അടിമപ്പെട്ടെന്നാണ് സമുദായ സംഘടനകൾക്ക് മുന്നിൽ മുന്നണികളുടെ കീഴടങ്ങലിലൂടെ വ്യക്തമാകുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി വരും ദിവസങ്ങളിലും സർക്കാരിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്ന സമസ്തയെയാകും കാണാനാവുക എന്നതിൽ സംശയമില്ല.